ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ ജ്ഞാനകർമ്മ സന്യാസയോഗം, അതിലെ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾക്കൊന്ന് നോക്കാം. മുപ്പത്തിയെട്ടും മുപ്പത്തി ഒമ്പതും ഈ ശ്ലോകങ്ങളെയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ആ ശ്ലോകം നമുക്ക് വായിക്കാം. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രമിഹ വിദ്യതേ തത് സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. മുപ്പത്തി ഒമ്പത്. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിമചിരേണാധിഗച്ഛതി. നഹി ജ്ഞാനേന സദൃശ്യം, അറിവിനേക്കാൾ സദൃശ്യമായിട്ടുള്ള ഈ ലോകത്തൊന്നുമില്ല എന്ന് പറയുന്നത്. എന്തായിരിക്കും ഈ അറിവ്? ഭഗവാൻ ഇവിടെ പറയുന്ന അറിവ് രണ്ടറിവാണ് ഉള്ളത് നമുക്ക്. ഒന്ന് ആത്മീയമായ അറിവും രണ്ട് ഭൗതികമായ അറിവും. ഭൗതികമായ അറിവിനെ കുറിച്ചല്ല ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പ്രപഞ്ചത്തിന് കാരണമായി നിൽക്കുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് ബോധം എന്നാ അതിന് പറയുന്നത്. അതിന് നമ്മൾ പല പേരിലാണ് പറയുന്നത്. ഭഗവാൻ, കൃഷ്ണൻ, അയ്യപ്പൻ, നാരായണൻ എന്ന് വേണ്ട അനന്തകോടി നാമങ്ങളിലാണ് നമ്മൾ അതിനെ എല്ലാം പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ശുദ്ധ നിത്യ നിർമുക്തമായ ബോധത്തെയാണ് പറയുന്നത്. ആ ബോധമാണ് മുമ്പ്, വളരെ ലളിതമായി പറഞ്ഞാൽ മുൻപുണ്ടായിരുന്നത് ഇപ്പോൾ ഉള്ളത് നാളെയും ഉണ്ടാകുന്ന വസ്തുവിനെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനെ ഗ്രഹിക്കുന്നതാണ് പരമമായ ജ്ഞാനം. ഈ ജ്ഞാനം ഗ്രഹിക്കണമേ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നവർക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ എന്നാ പറയുന്നത്. സംയ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിമചിരേണാധിഗച്ഛതി. ഈ പരമായ ജ്ഞാനത്തെ നമ്മൾ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെക്കുറിച്ചും അറിയാനുള്ള ഒരു വ്യഗ്രത നമുക്കുണ്ടാകുകയില്ല. അതിൽ പൂർണ്ണമാകും. പിന്നെ കിട്ടുന്നതിലൊക്കെ നമ്മൾ സംതൃപ്തിപ്പെടും. ഒരിക്കലും നമ്മൾക്ക് വേവലാതി ഉണ്ടാകുന്ന ഒരു മനസ്സ് ഉണ്ടാവില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ പരമമായ സത്യത്തെക്കുറിച്ചാക്കും. നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞ് നമ്മൾ എന്തായിരിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് വിശാലമായി പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങണം. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും നമ്മൾ എത്രയോ നിസാരമാണെന്ന്. ഈ നിസാരമായ ഒരു വസ്തുവിൽ ഈ കണ്ട ക്രിയകളെല്ലാം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിർത്തുന്നത് അനന്തമായൊരു ബോധമാണെന്നും അനന്തമായൊരു ശക്തി സ്വരൂപം. അതിന് നമ്മൾ പറയുന്ന പേരുകളാണ് എന്താ? ചേതന, ബോധം, അതുപോലെ തന്നെ എത്ര എത്ര നാമങ്ങളിൽ നമ്മളതിനെ പറയുന്ന ആ നാമം എല്ലാം ഒന്നാണെന്ന് തിരിച്ചറിവുണ്ടാകുന്നതാണ് പരമമായ ജ്ഞാനം. ഈ ജ്ഞാനമുണ്ടാകണമെങ്കിൽ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയില്ലാത്തവർക്ക് ഒരിക്കലും ഇതുണ്ടാകില്ല എന്ന് വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ നമ്മളോട് പറയുകയാണ്. ഹരിയോ.